നമുക്കിന്ന് എന്താ പരിപാടി?
നമുക്കൊരു സൗണ്ട് ബാർ റിവ്യൂ ചെയ്യാം.
സൗണ്ട് ബാർ റിവ്യൂ അല്ലേ? അപ്പോൾ നമുക്ക് ആ സൗണ്ട് ബാറിലോട്ട് പോകാവേ.
ആ ആ പിന്നെ ബാർ ഹൈ ഫൈവ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞൊരു മോഡലായിരുന്നേ.
ആ
ആ പിന്നെ ഇതിൻ്റെ സ്പെക്ക് എന്ന് പറഞ്ഞാൽ ഡോൾബി അറ്റ്മോസ് ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്.
ഡോൾബി അറ്റ്മോസ് അല്ലേ?
ആ പിന്നെ അഞ്ഞൂറ് വാട്ട്സ് അതിൻ്റെ വരുന്നത്.
ഡോൾബി വിഷനും കിട്ടുമല്ലേ? അപ്പോൾ അത്യാവശ്യം നമുക്കൊരു തിയേറ്റർ ഒരു സെറ്റപ്പിൽ നമുക്ക് എക്സ്പീരിയൻസ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഡോൾബി വിഷനും വരുന്നുണ്ട്. സോ എക്സ്പീരിയൻസ് വരും. പിന്നെ ആ പിന്നെ ഊഫർ വരുന്നത് ഇത്രയും വലിയ ഊഫറാണ് ഇതിന് വരുന്നത്.
ആ, ഇതാണ് ഇതിൻ്റെ ബൂഫർ വരുന്നത്. ഒന്ന് എടുക്കാവോ? ഇതിൻ്റെ ബൂഫർ ഒന്ന് എടുക്കാവോ?
ആ അടിയിലാണ് ഇതിൻ്റെ സ്പീക്കർ കാര്യങ്ങളൊക്കെ വരുന്നത്.
ഡൗൺ ഫയർ അല്ലേ വരുന്നത്?
ആ
ഡൗൺ ഫയർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ആണ് ഈ ഒരു വൂഫറിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പം നമുക്ക് നമുക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള ഒരു പെർഫോമൻസ് കിട്ടും. നമുക്കിപ്പോൾ വീടുകളിലാണെങ്കിലും ഒരു മിനി തിയേറ്റർ പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ് ഈ ഒരു വൂഫറിൻ്റെ സ്ഥാനത്തു നിന്ന് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ ഇത് സൗണ്ട് ബാറിൻ്റെ ഫീച്ചേഴ്സ് എന്തുവാണ്?
ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് വാട്ട്സ് വരുന്നുണ്ട്. പിന്നെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ക്ലിയർ സൗണ്ടാണ് വരുന്നത്.
ക്ലിയർ സൗണ്ട് അല്ലേ?
ക്ലിയർ സൗണ്ടാണ് വരുന്നത്.
പിന്നെ ഇവിടെ പവറും കാര്യങ്ങളൊക്കെ വെക്കുന്ന ആ ഒരു ഭാഗം ഒന്ന് കാണിക്കാവോ?
ആ ഇവിടെ ഇ ആർ സി സപ്പോർട്ട് ആവുന്നുണ്ട്. പിന്നെ യു എസ് ബി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ആർ സി സപ്പോർട്ട് ചെയ്യും.
ആ ആ
ടി വിയെ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അല്ലാതെ H D M I one ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്.
ആ പിന്നെ
പിന്നെ U S B cable, pen drive ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ആ pen drive five point one ചാനലല്ലേ വരുന്നത്?
ആ ചാനൽ വരുന്നത്
അപ്പോൾ ഇതും ഈ ഒരു വൂഫറും തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് വ- വയറോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, വയർലെസ് അല്ലേ വരുന്നത്?
വയ വേണ്ട, വയർലെസ്സാണ് വരുന്നത്.
അപ്പം ബ്ലൂടൂത്ത് വഴിയാണ് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളും വരുന്നത്.
കണക്ട് ചെയ്യാൻ പറ്റും.
അപ്പം നമുക്ക് ആ രണ്ട് പോ
രണ്ട് പോർട്ട് വരുന്നുണ്ട്. ഇവിടെയും പോർട്ട് വരുന്നുണ്ട്, അതുപോലെ ഊഫറിനും പോർട്ട് വരുന്നുണ്ട്.
പോർട്ട്, അപ്പം രണ്ട് പ്ലഗിലായിട്ട് കണക്ട് ചെയ്യണം.
കണക്ട് ചെയ്യാം,
ഓക്കെ. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് സ് വീട്ടിലേക്കുള്ള സ്പേസും കാര്യങ്ങളും ഒക്കെ കുറവായിരിക്കും ഇത് യൂസ് എടുക്കുന്നത്. കാരണം വെച്ചാൽ ഒതുങ്ങിയ ഒരു സ്ഥലത്ത് ഇരുന്നോളൂ അല്ലേ?
ഇരുന്നോളും.
ഓക്കെ.
മറ്റേ ഫൈവ് പോയിൻറ്റ് ചാനലിൻ്റെ എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ വയർ ഒത്തിരി കണക്ട് ചെയ്ത് കഴിഞ്ഞാലേ
ആ വയറ് കണക്ട് ചെയ്യാൻ പിന്നെ നമുക്ക് സ്പേസ് കാര്യങ്ങളൊക്കെ കുറഞ്ഞു പോകുമല്ലോ.
പാടാ, സ്പേസ് കാര്യങ്ങളും കൂടുതൽ വേണം. ഇതാകുമ്പോൾ അത്ര സ്പേസ് വേണ്ട.
സ്പേസ് വേണ്ട. അതിപ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന മോഡലും അല്ലേ?
ലാസ്റ്റ് ചെയ്യുന്ന മോഡലാണ് ജെ ബി എൽ ആയതുകൊണ്ട് സൗണ്ടും പക്കയായിരിക്കും.
ജെ ബി എൽ ആയതുകൊണ്ട് സർവീസും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ പിന്നെ ബാക്കിയുള്ള ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ എളുപ്പമല്ലേ? വലിയ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല.
ആ ചെയ്യാം, എളുപ്പമാണ്. നമുക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല, ഇൻസ്റ്റാളേഷൻ്റെ ആവശ്യം തന്നെ വരുന്നില്ല.
ആ വാറണ്ടി വരുന്നത് എപ്പോഴാണ്? എത്ര വർഷം warranty?
ഏ Warranty one year ആണ് വരുന്നത്. കോമൺ വാറണ്ടി വരുന്നത്, വൺ ഇയർ വരുന്നത്.
ഓ, കോമൺ വാറണ്ടി വൺ ഇയർ വരുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്കിത് ഓഫർ പ്രൈസിന് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഓഫർ പ്രൈസ് നമ്മുടെ ഇവിടെ വരുന്ന അമ്പതിനായിരമാണ്. അതിന് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തരാം.
അമ്പതിനായിരം ഡിസ്കൗണ്ട് ചെയ്ത് തരാം.
ആ
ഗോപി, ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇത് എൺപതിനായിരം രൂപ വരുന്ന മോഡലാണ്. ഈ മോഡൽ നമുക്ക് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് ഒരു അമ്പതിനായിരം രൂപയ്ക്ക് ചെയ്യാം. പിന്നെ അഡീഷണൽ ഡിസ്കൗണ്ട് കാര്യങ്ങൾ എൺപതിനായിരം വരുന്ന എം ആർ പി വരുന്നത്
എം ആർ പി അല്ലേ എൺപതിനായിരം? എൺപതിനായിരം. അപ്പോൾ നമുക്ക് സെല്ലിംഗ് പ്രൈസ് വരുമ്പോൾ നാൽപ്പത്തൊമ്പത് ആ റേഞ്ചിൽ കിട്ടും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്ക് ന്യൂ ഇയർ പ്രമാണിച്ചും അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടാണ്, എല്ലാ ഡിസ്കൗണ്ടാണ് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെയാണ്.
അഡീഷണൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ആ
അപ്പോൾ നമുക്കൊരു സ്പെഷ്യൽ പ്രൈസിന് ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്യാവുന്നതാണ്.
ചെയ്യുന്നതാണ്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ നല്ലൊരു ഓഫറിന് ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവരുന്നുണ്ടല്ലേ?
ആ.
അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം പിന്നെയും സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
അ- അടുത്ത നല്ലൊരു പ്രോഡക്റ്റായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ശുഭദിനം. ഗോപി, ശുഭദിനം പറഞ്ഞ് പോയാൽ മതിയോ?
ഏ കാണിക്കണമല്ലോ,
നമ്മളിതിൻ്റെ വർക്കിംഗ് വീഡിയോസ് കാണിച്ചില്ല ഗോപി. ഓക്കെ, എന്നാൽ പിന്നെ നമുക്കിതിൻ്റെ വർക്കിംഗ് വീഡിയോസ് കാണിച്ചാലോ?
കാണിക്കാമല്ലോ.
അപ്പോൾ തുടങ്ങിയാലോ?
ആ.
തുടങ്ങിക്കോ. ചെരിച്ച് കാണിക്കും, ചെരിച്ച് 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 ചെരിച്ച്.